താരക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കിരൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന റിവോൾവർ റിങ്കോ എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ദുൽഖർ സൽമാൻ, ഉണ്ണി മുകുന്ദൻ, അനുമോൾ എന്നിവരുടെ ഒഫീഷ്യൽ പേജിലൂടെ പ്രകാശനം ചെയ്തു. റിവോൾവർ റിങ്കു കുട്ടികളെ ഏറെ ആകർഷിക്കുന്ന പേരാണ്. അവർ വായിച്ചും കേട്ടറിഞ്ഞതുമായ കാർട്ടൂൺ കഥാപാത്രങ്ങളിലെ കൗതുകകരമായ കഥാപാത്രം. ഇത്തരമൊരു പേര് ഈ ചിത്രത്തിന് നൽകിയതും കുട്ടികളെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. സൂപ്പർ നാച്ചുറൽ കഥാപാത്രങ്ങളെ ആരാധിക്കുന്ന നാല് കുട്ടികളും അവർക്ക് സഹായകരമാകുന്ന ഒരു ചെറുപ്പക്കാരന്റെയും ആത്മബന്ധത്തിന്റെ കഥയാണിത്. നർമ്മമുഹൂർത്തങ്ങളും ഹൃദയസ്പർശീയമായ മുഹൂർത്തങ്ങളും ചിത്രത്തിലുണ്ട്. Vishnu Unnikrishnan, ബാലതാരങ്ങളായ ശ്രീപത്യാൻ, മാളികപ്പുറം ഫെയിം ആദിശേഷ്, വിസാദ കൃഷ്ണൻ, ധ്യാൻ നിരഞ്ജൻ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സി ബി ജോർജ് പൊൻകുന്നമാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. ലാലു അലക്സ്, സാജു നവോദയ, വിജിലേഷ്, ബിനു തൃക്കാക്കര, അനീഷ് G Menon, Adinad Sasi, Rajesh Azhikodan, Surendran Parappanangadi, Anjali Nair, Shiny Sara, Arsha, Susan Raj, K P A C Avani എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. കൈതപ്രത്തിന്റെ വരികൾക്ക് രഞ്ജിൻ രാജാണ് ഈണം പകർന്നിരിക്കുന്നത്. ഫൈസൽ അലി ഛായാഗ്രാഹണവും അയൂബ് ഖാൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. കലാസംവിധാനം അരുൺ വെഞ്ഞാറമൂട്, makeup Baiju Balaramapuram, costume design Sujith Mattannur, chief associate director Shibu Raveendran, associate director Sanjay G Krishnan, project coordinator Chandramohan S R, production executive Pappachan Dhanuvachapuram. നിർമ്മിക്കുന്ന റിവോൾവർ റിങ്കോയുടെ ചിത്രീകരണം കുന്നമംഗലം, മുക്കം ഭാഗങ്ങളിലാണ് പൂർത്തിയായത്.